ഹായ് ഗേയ്സ്, എൻ്റെ പേര് Ansar. The bike shop hundred എന്ന ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ അൻസിലിൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ ഷിയാസും ഉണ്ട്, താഹിറും ഉണ്ട്, എൻ്റെ വൈഫും അൻസിലിൻ്റെ വൈഫ് എല്ലാവരും ഉണ്ട്. ഇവിടെ ഒരു ചെറിയൊരു വിശേഷം പങ്കുവെക്കുകയാണ്. ഞാൻ എൻ്റെ ചാനലിൽ ഒരു നൂറ് ഷോർട്സ് ഇട്ടതിൽ എക്കേലും കൂടുതൽ കമൻറ്റ്, ഷെയർ, ലൈക്ക് തന്നിട്ടുള്ള കുറച്ച് ആൾക്കാരെ ഞാൻ തിരഞ്ഞെടുത്തു. അതിനകത്ത് ഫസ്റ്റ് അടിച്ചിരിക്കുന്നത് നമ്മുടെ ഷിയാസിനാണ്, സെക്കൻഡ് അൻസിലിനാണ്, മൂന്നാമത് നമ്മുടെ താഹിറിനാണ്. അപ്പോൾ ഇവർക്ക് ഞാൻ എൻ്റേതായ ഒരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്കൊരു അതിയായ ഒരു സന്തോഷമുണ്ട്. പലരോടും നമ്മൾ കമൻ്റ് ഇടണം, ഷെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പലരും അത് ഉൾക്കൊണ്ടില്ല. ഇവരോട് ഞാനത് സംസാരിച്ചു കൂടിയില്ല. അവര് വളരെ ഇഷ്ടത്തോടു കൂടി തന്നെ നമ്മുടെ ഒരു ചാനലിനെ ഞാനിടുന്ന ഷോർട്സുകളൊക്കെ ഇഷ്ടപ്പെട്ട് ഒരു കമന്റും ഷെയറും അങ്ങനെ ഒത്തിരി സപ്പോർട്ട് നമുക്ക് തന്നതുകൊണ്ട് തന്നെ എനിക്ക് വലിയൊരു സന്തോഷമുണ്ട്. ആ സന്തോഷം ഞാൻ അവരുമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് വരാം. ഞാൻ മൂന്ന് ഗിഫ്റ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് മൂന്ന് പേർക്കായിട്ട് നമ്മളിപ്പോൾ കൊടുക്കുന്നതായിരിക്കും. അതിൽ ഒന്നാമത്തെ ആള് ഒന്നാമത്തെ ആള് നമ്മുടെ ഷിയാസാണ്. ഷിയാസിന് വേണ്ടി നമ്മൾ കൊടുക്കും. രണ്ടാമത് അൻസിലാണ്, മൂന്നാമത് നമ്മുടെ താഹിറാണ്.
ഞാനെന്ത് വന്നാലും.
അപ്പൊ ഞാൻ ആദ്യത്തെ ഗിഫ്റ്റ് നമ്മുടെ ഷിയാസിന് ഞാൻ കൊടുക്കാൻ പോവുകയാണ്. വളരെ സന്തോഷത്തോടുകൂടി സ്നേഹത്തോടുകൂടി ഞാനിത് കൈമാറുകയാണ്.
വളരെയധികം നന്ദി അറിയിച്ചുകൊള്ളുന്നു. സമ്മാനം.
അപ്പൊ ഷിയാസിന് എന്റെ ചാനലിനെ കുറിച്ച് എന്തെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബുകളോടൊന്ന് പറയാനുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ.
അസ്സലാമു അലൈക്കും. The bike ഷോപ്പിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊള്ളുന്നു. അതേപോലെ തന്നെ ഇതുവരെ നല്ല രീതിയിൽ വീഡിയോകൾ ഇട്ട് പോയി പോണ പോലെ ഇനിയും നല്ല നല്ല വീഡിയോകൾ ഇട്ട് ഞങ്ങളെ ആസ്വദിപ്പിക്കാൻ ബൈക്ക് ഷോപ്പിനാകട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഫസ്റ്റ് അപ്പോൾ എനിക്കിങ്ങനെ ഒരു ആദ്യമായിട്ടൊരു സമ്മാനം ബൈക്ക് ഷോപ്പ് തന്നതിന് വളരെയധികം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും.
നമ്മുടെ രണ്ടാമത്തെ ഗിഫ്റ്റ് ആയിട്ടുള്ളത് നമ്മുടെ അൻസിലിന് നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. ഇതൊരു ഗിഫ്റ്റാണ്. അപ്പൊ എൻ്റെ എല്ലാവിധ സന്തോഷങ്ങളും സ്നേഹവും ഞാൻ അറിയിച്ചു. എൻ്റെ സന്തോഷത്തിൽ ഞാൻ ഉൾപ്പെടുത്തുന്നു. ഇനി എൻ്റെ ചാനലുമായിട്ട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഒന്ന് സംസാരിക്കാം.
ബൈക്ക് ഷോപ്പിന്റെ എല്ലാവിധ പ്രേക്ഷകർക്കും നമസ്കാരം. ഈ ചാനലിന്റെ ഉടമയായ ശ്രീ അൻസാർ, അദ്ദേഹത്തിന്റെ ഏറ്റവും കൂടുതൽ ചുരുങ്ങിയ കാലം കൊണ്ട് കമന്റ് അടിച്ച, ഷെയർ ചെയ്ത ആളുകൾക്കുള്ള സമ്മാനത്തിൽ രണ്ടാം സമ്മാനം എനിക്ക് ലഭിക്കുകയുണ്ടായി. അതെൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് തന്ന അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വ്യൂവേഴ്സിനും നന്ദി അറിയിക്കുന്നു. ഇനിയും തുടർന്ന് ഇതുപോലെയുള്ള വെറൈറ്റി ഉൾപ്പെടുത്തുന്ന നല്ല നല്ല വീഡിയോസ് അദ്ദേഹത്തിന് അപ്ലോഡ് ചെയ്യാൻ സാധിക്കട്ടെ, കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഇനിയും ഇതുപോലെയുള്ള മത്സരങ്ങളിൽ എനിക്കും സമ്മാനം കിട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ എല്ലാവിധ സപ്പോർട്ടും ബൈക്ക് വർക്ക്ഷോപ്പിനുണ്ടാവും തുടർന്നെന്ന് അറിയിക്കുന്നു.
അപ്പൊ നമ്മുടെ മൂന്നാമത്തെ ഗിഫ്റ്റ് നമ്മുടെ താഹിറിന് കൊടുക്കാൻ പോവുകയാണ്. താഹിർ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു പെങ്ങടെ കുട്ടിയാണ്. അവൻ ഞാൻ പറയാതെ തന്നെ എന്നെ ഈ ചാനലിൽ ഒരുപാട് ആ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ ഒത്തിരി നമുക്ക് സബ്സ്ക്രൈബ് കിട്ടാനും അതുപോലെ തന്നെ കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ഒത്തിരി പ്രോത്സാഹനം കാണിച്ചൊരു കുട്ടിയാണ് അവൻ. ഒരു മാമ എന്നുള്ള നിലയിലല്ലായിരുന്നു, അതല്ലാതെ തന്നെ അവൻ ഞാനിതൊന്നും പറയാതെ തന്നെ അവൻ ചെയ്തതാണ്. അപ്പൊ എനിക്ക് അവനെ പ്രത്യേകം ഞാൻ അവനോടൊരു അഭിനന്ദനം ഞാൻ അറിയിക്കുകയാണ്. അപ്പൊ എൻ്റെ ഈ മൂന്നാമത്തെ ഗിഫ്റ്റ് ഞാൻ അവന് കൈമാറുകയാണ്. വളരെ സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഞാനിത് കൊടുക്കുകയാണ്.
വളരെയധികം സന്തോഷം ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടിയതിൽ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്. അത് മാമാടയിൽ നിന്ന് ഏറ്റുവാങ്ങുന്നതിൽ അതിയേറെ സന്തോഷം. പിന്നെ ഇത് എൻ്റെ മാമായാണ്, ഉമ്മാടെ ആങ്ങള. അപ്പൊ എനിക്ക് ഇങ്ങനൊരു ഗിഫ്റ്റ് തന്നതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. പിന്നെ മാമാടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് തന്നെ ചെയ്യണം.
അപ്പൊ നമ്മുടെ മൂന്ന് ഗിഫ്റ്റും നമ്മൾ മൂന്ന് പേർക്കായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവള് അവര് വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇനി അതെന്താന്നൊക്കെ നമ്മൾ പോയതിന് ശേഷം അവർ തുറന്നു നോക്കുന്നതായിരിക്കും. തുറന്നു നോക്കി കഴിയുമ്പോൾ എന്താവുമെന്ന് എനിക്കറിയില്ല. അപ്പൊ നമ്മുടെ ഷിയാസിനെ പറ്റി ഞാൻ പറഞ്ഞില്ലല്ലോ. ഷിയാസ് എന്ന് പറയുമ്പോ ഈ ഈ ഇരിക്കണതാണ് ഷിയാസ്. നമ്മുടെ ചാനലിന് രണ്ട് ഒരു വീഡിയോ ഇല്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ രണ്ട് കോമഡി ഡാൻസ് നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കളിച്ച് നമുക്ക് തന്ന ആളാണ്. വളരെ ധൈര്യത്തോടു കൂടി ഒരു പരിപാടി ചെയ്ത് അത് നല്ല വ്യൂസും നമുക്കത് കിട്ടിയിട്ടുണ്ട്. ആഹ് അൻസിലിനെ പറ്റി അപ്പൊ ഒരു പറഞ്ഞിട്ടുണ്ട്, താഹിറിനെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്റെ നൂറാമത്തെ വീഡിയോയുടെ ഇതാണ് ഞാനിപ്പോ ഇത് കാണിച്ചു തന്നിരിക്കുന്നത്. ഇനിയും ഇതേപോലെയുള്ള ഒരു ഗിഫ്റ്റ് പരിപാടി ഉണ്ട്. അത് ഇനി അടുത്ത മുന്നൂറാമത്തെ വീഡിയോയ്ക്കായിരിക്കും ഇനി അത് നോക്കണത്. എന്ന് വെച്ചാൽ നൂറ്റി ഒന്നാമത്തെ തൊട്ട് മുന്നൂറ്റി ഒന്നാമത്തെ വീഡിയോ വരെ ആയിരിക്കും ഞാൻ നോക്കുന്നത്. അപ്പൊ ഇനി എല്ലാവരും എൻ്റെ ഈ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയറും ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നും കൂടി ഞാൻ പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പിന്നെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഓക്കെ, ബൈ.